നമ്മുടെയൊക്കെ വീട്ടിൽ ഉള്ളതാണല്ലേ ചിരട്ട. അപ്പൊ നാലഞ്ച് ചിരട്ട ഇതുപോലൊന്ന് ചട്ടിയിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുത്ത് നോക്കൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ അലോവേര ചെടി. അപ്പൊ ഞാനിവിടെ നട്ടിട്ടുള്ളത് പന്ത്രണ്ട് ഇഞ്ചിന്റെ പതിനാല് ഇഞ്ചിന്റെ ഒക്കെ വലിയ ചട്ടിയിലാണ് കേട്ടോ അലോവേര നട്ടിട്ടുള്ളത്. അപ്പൊ ഇലയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. അതുപോലെ തന്നെ ചോട്ടിൽ എണ്ണിയാൽ പോലും തീരാത്ത തൈകളുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് അലോവേര ഇതുപോലത്തെ വലിയ ചട്ടിയിൽ ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ഇതൊക്കെ കുറേ ചട്ടിയിൽ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിയിലുള്ള പോട്ട് മിക്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പൊ ചട്ടിക്ക് ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വലിക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്ന ഒട്ടും ഭാരമില്ലാത്തൊരു പോട്ട് മിക്സ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്ക് വശം ഞാൻ കാണിക്കാം. കണ്ടോ, ഇതാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ള പോട്ട് മിക്സ്. ഞാൻ വേറെ ഒന്നും ഇതിലേക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ഒരുപാട് മണ്ണോ കാര്യങ്ങളൊന്നും വേണ്ട. കണ്ടില്ലേ, ഇതുപോലെ ചിരട്ട അടിവശത്ത് കമത്തി കമത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ കരിയില ഇട്ടിട്ട് അതിന്റെ മുകളിൽ സാധാ ഇപ്പൊ എന്താണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തെടുക്കാം. ഇനി എന്താണ് നിങ്ങളുടെ വീട്ടിൽ എന്ത് തരത്തിലുള്ള പോട്ടി മിക്സ് ആണോ അതെടുക്കാം കേട്ടോ. അപ്പൊ അതെടുത്ത് നട്ടിട്ട് അത് ആ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ നമുക്ക് അലോവേര നട്ട് വെച്ചതാണിത്. കണ്ടോ, നല്ല ഉഷാറായിട്ട് നന്നായിട്ട് തൈകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട്. അപ്പൊ ഇതിന്റെ ചോട്ടിലുള്ള നാലഞ്ച് തൈകൾ ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. ഈ ഈ അതേപോലെ തന്നെ ഇതിന്റെ ഇലയൊക്കെ കണ്ടോ, നന്നായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല വണ്ണം തോന്നിക്കുന്നുണ്ട് കേട്ടോ ഇലയ്ക്കൊക്കെ. അപ്പൊ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് അലോവേര നടാം കേട്ടോ. അപ്പൊ ഞാൻ വേറൊരു ചട്ടിയും കൂടി കാണിക്കാം. ഈ ഒരു ചട്ടി മാത്രമല്ല, എല്ലാ ചട്ടിയിലും ഇവിടെ നിരത്തി വെച്ചിട്ടുള്ള എല്ലാ ചട്ടിയിലും ഞാൻ ഇതുപോലെ ചിരട്ടയാണ് കേട്ടോ അടിവശത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ദാ ഈ ഒരു ചട്ടിയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കാരണം നമുക്ക് അത്രയും സന്തോഷമാണ് ഈ ഒരു റിസൾട്ട് കാണുമ്പോൾ. കാരണം ചട്ടിക്കും ഭാരമില്ല, നമുക്ക് പ്രയാസമില്ല, ഒരുപാട് മണ്ണും വേണ്ട, എന്നാൽ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അടിവശവും ഞാനിതാ ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇലയ്ക്ക് തന്നെ നല്ലൊരു ബാ വണ്ണം തോന്നിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രത്യേക കണ്ടോ, ഇതിന്റെ അടിയിലും ഇതുപോലെ ചിരട്ടയാണ് കമത്തി വെച്ചത്. എന്നിട്ട് കുറച്ച് കരിയില ഇട്ടിട്ട് നമ്മൾ പോട്ടി മിക്സ് ഇട്ടിട്ടാണ് കേട്ടോ നട്ടിട്ടുള്ളത്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് ചെടികൾ നടാൻ പറ്റില്ല. കാരണം അത് ഇത് നമ്മുടെ അലോവേര മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ വീട്ടിൽ ഏത് ചെടിയാണെങ്കിലും നിങ്ങൾക്ക് നട്ട് വെക്കാം. ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും അതുപോലെ വലിയ പന പോലത്തെ ഒക്കെ ചെടി ഉണ്ടാവില്ല, അതൊക്കെ ഇങ്ങനെ നട്ട് വെക്കാം കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും, യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ എങ്ങനെ നടുന്നതെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ പന്ത്രണ്ട് ഇഞ്ചിന്റെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് പോട്ടി മിക്സ് റെഡിയാക്കണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് നമ്മുടെ ചിരട്ട തന്നെയാണ് കേട്ടോ. അപ്പൊ ചിരട്ട ഒരു നാലഞ്ച് ചിരട്ട ഞാനിതാ ഇതുപോലെ, അപ്പൊ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് അടിവശത്ത് ഇങ്ങനെ കമത്തി കമത്തിയാണ്ട് ചുറ്റുകൊണ്ട് വെച്ച് കൊടുത്താൽ മതി. ഒച്ചിന്റെ ശല്യമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ ഇത്രയും ചട്ടിയിലൊക്കെ ഞാൻ ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല കേട്ടോ. ചിലരൊക്കെ പറയുന്നുണ്ട് ചിരട്ട അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒച്ച് ഭയങ്കരമായിട്ടുണ്ടാവും, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന്. പക്ഷെ എനിക്കങ്ങനെ ഇതുവരെ ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെയാണ് ആ ഒരു ചട്ടിന്ന് അലോവേര എടുത്ത് കാണിച്ചത്. അങ്ങനെ ഒച്ചിൻ്റെ വേറെ ഒരു യാതൊരു പ്രശ്നവും ഉറുമ്പോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇനി ഞാൻ ഈ ഒരു ചിരട്ടൊക്കെ കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കരിയിലയാണ് കേട്ടോ. നല്ല ഉണങ്ങി കിടക്കുന്ന കരിയിലയ്ക്ക് ഇപ്പോൾ വലിയ പ്രയാസമില്ല അല്ലേ, നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. അപ്പൊ കരിയില ചെറുതായിട്ടൊന്ന് ഒതുക്കി ഇട്ട് കൊടുക്കുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ കരിയില നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന പോട്ടി മിക്സ് പറഞ്ഞാൽ സാധാ മണ്ണാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ വളമോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ആണ് ഞാൻ പൊതുവെ എൻ്റെ എല്ലാ ചെടികളും അലോവേര എന്നല്ല എല്ലാ ചെടികളും നടുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വളം ഇല്ല എന്നുള്ളൊരു വിഷമം ഉണ്ടെങ്കിൽ ഇതിലേക്ക് വേറൊരു കാര്യം, നിങ്ങൾ എന്നും കളയുന്ന വേറൊരു കാര്യം നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഈ ഒരു പോട്ടി മിക്സ് നന്നായിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ലതുപോലെ തന്നെ ഈ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. ഇനി ഇതിന്റെ മുകളിലേക്ക് ഇതാ നമ്മുടെ കിച്ചണിലുള്ള സവോളേന്റെ തൊലി, അതുപോലെ തന്നെ മുട്ടത്തോട്, അങ്ങനെ ഡ്രൈ ആയിരിക്കുന്ന ഏത് വേസ്റ്റും എടുത്തോളൂ. പിന്നെ ഓവറായിട്ട് ചീഞ്ഞ് അലിഞ്ഞത് എടുക്കുമ്പോൾ കുറച്ചും കൂടി അടിയിക്ക് ഇട്ടിട്ട് നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ വേസ്റ്റ് ഉണ്ടെങ്കിൽ, കാരണം അലോവേരേൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളീൻ്റെ തൊലിയാണെങ്കിലും കാൽസ്യം ഉണ്ട്, മുട്ടത്തോടിലൊക്കെ നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അത് ചെടികൾ വളർന്നു വരുമ്പോൾ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ പൊട്ടാഷ്യം നമ്മുടെ ഉള്ളീൻ്റെ തൊലിയിലുണ്ട്. പിന്നെ ചെടികൾക്ക് പ്രതിരോധ ശേഷിയും ഉള്ളിത്തൊലി ലഭിക്കും കേട്ടോ. ഉള്ളിത്തൊലി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതുപോലെ മണ്ണിനാണെങ്കിലും ഫലപുഷ്ടി കൂടാനൊക്കെ സഹായിക്കും നമ്മുടെ ഇതുപോലത്തെ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് നമ്മൾ ചെടി നടുകയാണെങ്കിൽ ആ ചെടി നല്ല ഉഷാറായിട്ട്, ഇത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, ഈ ഒരു ചെടിക്ക് മാത്രമല്ല, കാരണം ഒത്തിരി ആളുകൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കും, ഇങ്ങനെ നടുമ്പോൾ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ നടുമ്പോൾ ചെയ്യാൻ പറ്റുമോ, റോസിന് പറ്റുമോ, അതുപോലെ ജമന്തിക്ക് പറ്റുമോ എന്നൊക്കെ. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, വീട്ടിൽ എന്താണ് നടുന്നത് അതിനൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇനി എടുക്കുന്ന നമ്മുടെ ഈ ഒരു അലോവേര ചെടീൻ്റെ ചോട്ടിന്ന് നല്ലൊരു തൈ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു തൈ എടുത്തു. ഈ ഒരു തൈയിൻ്റെ അടിവശം നമ്മൾ ഓവറായിട്ട് നീണ്ടിങ്ങനെ വളഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഒത്തിരി ഇങ്ങനെ വളഞ്ഞ് നിന്നിട്ട് അതേപോലെ നമ്മൾ നടുകയാണെങ്കിൽ ആ അലോവേര ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞായിരിക്കും വളർന്നു വരുന്നത്. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഒക്കെ എത്ര നമ്മൾ കറക്റ്റായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിലും നിൽക്കൂല, വളഞ്ഞിങ്ങനെ നിൽക്കും. അപ്പം അത് കാണാനും ഭംഗിയുണ്ടാവില്ല, ചട്ടിക്കും അതിൻ്റെ അടിവശത്തുള്ള ബേബി പ്ലാന്റ്സിനൊക്കെ അതൊരു പ്രയാസമായിരിക്കും. എന്തായാലും ഞാൻ ആ ഒരു അടിയിലുള്ള വേര് ഭാഗം മാത്രം ഒന്ന് മണ്ണിലേക്ക് വെച്ചിട്ട് ചെറിയൊരു കല്ല് ഒന്ന് താങ്ങിന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് വേറൊരു പോട്ടി മിക്സ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ചട്ടിക്ക് ഭാരമില്ല. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.